Hi, hello, welcome back to my YouTube channel. Lazy വീട്ടമ്മയാണോ നിങ്ങൾ? എങ്കിൽ ഞാൻ പറയുന്ന കുറച്ച് ടിപ്സുകളുണ്ടല്ലോ, അതൊന്ന് ഫോളോ ചെയ്ത് നോക്കൂട്ടോ, നല്ല മാറ്റം വരും. ഞാൻ ഫോളോ ചെയ്തിട്ട് എനിക്ക് മാറ്റം വന്നുകൊണ്ടാണ് ഞാനത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. Number 1, 5 minute magic rule. അതായത് നമ്മൾ ഓരോ റൂം, നമുക്ക് ക്ലീനിങ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു മടുപ്പാണ്, ഓ ഇതൊക്കെ ഇനി ക്ലീൻ ചെയ്യണമല്ലോ, അടിക്കണം തുടയ്ക്കണം എന്നൊക്കെ. അത് നമ്മളൊരു എന്താ പറയുക, ഒരു റൂം നമ്മൾ ആ റൂമിൽ നമ്മൾ 5 മിനിറ്റ് സ്പെൻഡ് ചെയ്യാൻ നോക്കാം. അതായത് ഇപ്പം നമ്മുടെ ബെഡ്റൂമിലാണെങ്കിൽ നമുക്ക് ബെഡ്ഷീറ്റ് വിരിക്കാനും അതിനൊക്കെയായിട്ട് പിന്നെ അടിക്കാനും എല്ലാ ആ ഒരു ടൈം നമ്മൾ 5 മിനിറ്റ് വെച്ചിട്ട് സെറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ റൂം വൃത്തിയാക്കുക. അതുപോലെ തന്നെ അടുത്ത റൂമിലോട്ടും അങ്ങനെ തന്നെ. അങ്ങനെ ആ ഒരു ടൈം സെറ്റ് ചെയ്തിട്ട് ചെയ്ത് നോക്കി നോക്കൂ, നല്ല മാറ്റം വരും കേട്ടോ. അങ്ങനെ 5 മിനിറ്റിനുള്ളിൽ തന്നെ ഒരു റൂം വൃത്തിയാക്കണം എന്ന് നമ്മുടെ മനസ്സിലിങ്ങനെ ഉറപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മടിയൊക്കെ മാറ്റി വെച്ചിട്ട് പെട്ടെന്ന് അത് ചെയ്യാനായിട്ടുള്ളൊരു മൂഡ് വരും കേട്ടോ. രണ്ടാമത്തെ ഒരു കാര്യം വന്നിട്ടുണ്ടല്ലോ, ഈ ഫ്രൈഡേ അല്ലെങ്കിൽ സൺഡേ, ഇവിടെ ഫ്രൈഡേ ആണ് ഓഫ്. അപ്പം ഞങ്ങൾ ഫ്രൈഡേ ആണ് ചെയ്യാറുള്ളത്. ഈ ഫ്രൈഡേ ദിവസങ്ങളിലൊക്കെ ഉണ്ടല്ലോ, അല്ല സൺഡേ അല്ലെങ്കിൽ സൺഡേ, ഈ ദിവസങ്ങളിൽ വന്നിട്ട് നമ്മുടെ ഈ വെജിറ്റബിൾസ്, അതായത് ആ ആഴ്ചയ്ക്ക് വേണ്ട വെജിറ്റബിൾസ് ഒക്കെ അരിഞ്ഞ് എന്തൊക്കെ കറികളാണ് വെക്കേണ്ടതെന്നൊക്കെ ഒന്ന് എഴുതി വെക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അത് നമ്മൾ അരിഞ്ഞ് ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കുക. അപ്പോൾ പിന്നെ നമുക്ക് പിറ്റേ ദിവസത്തേക്ക് നമുക്ക് ആ ഒരു ആഴ്ചത്തേക്ക് തന്നെ നമുക്ക് എന്താ പറയുക, വേറെ കറികൾക്ക് അരിയാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും നിൽക്കണ്ട. അങ്ങനെ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നല്ലതാണ്. ഞാനിവിടെ തലേ ദിവസമൊക്കെ ചെയ്ത് വെക്കാറുണ്ട്. തലേ ദിവസം അരിഞ്ഞ് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് അങ്ങനെ വെക്കും, പിറ്റേ ദിവസം കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഒരാഴ്ചത്തേക്ക് ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. ചെയ്ത് നോക്കണം ഇനി എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെയുണ്ടല്ലോ, എനിക്ക് ഏറ്റവും മടിയുള്ളൊരു കാര്യമാണ് കേട്ടോ. ഏറ്റവും മടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കേൾക്കാത്ത പോലെ പോകുന്നൊരു കാര്യമാണ് ഈ അയൺ ചെയ്യാന്നുള്ളത്. എനിക്ക് ഭയങ്കര മടിയാണ് ഈ അയൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇസ്തിരി ഇടാനായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ വഴിക്ക് അങ്ങോട്ട് ഇങ്ങനെ പോവും, ഒന്നും കേൾക്കാത്ത പോലെ, അല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും കാര്യത്തിൽ എൻഗേജ്ഡ് ആകും. അപ്പം എനിക്കത് നല്ല മടിയാണെന്നുള്ള ആൾക്കറിയാം. അപ്പം എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം നമ്മൾ ഫ്രൈഡേ, അല്ലെങ്കിൽ ഈ ഫ്രൈഡേ ആണ് ഇവിടെ ചെയ്യുന്നത്. ഫ്രൈഡേ ഒരു ആ ആഴ്ചക്ക് ഓഫീസിൽ കൊണ്ടുപോകുമ്പോൾ അല്ല ഓഫീസിലേക്ക് പോകുമ്പോൾ ഇടാനുള്ള ഷർട്ടുകളൊക്കെ ആ ഒരു ദിവസം തേച്ച് വെക്കും, ആ ഒരു ആഴ്ചത്തേക്കുള്ളത്. അങ്ങനെയുള്ളത് അയൺ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു ആഴ്ചത്തേക്ക് ഒരു സമാധാനമാണ്, ആ ഒരു ടൈമും നമുക്ക് സേവ് ചെയ്യാം.
മൂന്നാമത്തെ ഒരു കാര്യമാണ് നമ്മുടെ വാഷിംഗ് മെത്തേഡ്. അതായത് നമ്മൾ അലക്കാനായിട്ട് ഈ തുണികളൊക്കെ, അലക്കാനുള്ള മുഷിഞ്ഞ തുണികളൊക്കെ നമ്മൾ ഒന്നിച്ചാണല്ലോ ഇടുക. ഒന്നിച്ച് അത് ഇട്ട് വെക്കണ ഒരു ബാസ്ക്കറ്റിൽ നമ്മൾ ഇട്ട് വെക്കല്ലേ ചെയ്യുക. അപ്പം നമുക്കുണ്ടല്ലോ, നമ്മൾ വാഷ് ചെയ്യണ ഡേ വന്നിട്ട് നമുക്ക് അത് ഫുള്ളെടുത്ത് തിരയണം. അതായത് വാഷിംഗ് മെഷീനിൽ ഇടാനായിട്ടുള്ള തുണികൾ, കൈ കൊണ്ട് കഴുകാനുള്ളത്, അങ്ങനെ ഇങ്ങനെ എടുത്ത് മാറ്റി മാറ്റി സെപ്പറേറ്റ് ആക്കണം. അപ്പം അതിലും നല്ലത് നമ്മളൊരു 2 ബാസ്ക്കറ്റ് ഇങ്ങനെ വെക്കുക. അതായത് നല്ല വൈറ്റ് കളറുള്ളത്, അതായത് വാഷിംഗ് മെഷീനിൽ ഇടാണ്ട് നമ്മൾ കൈ കൊണ്ട് തിരുമണതും പിന്നെ അതുപോലെ വാഷിംഗ് മെഷീനിൽ ഇടുന്നതും അങ്ങനെയായിട്ട് സെപ്പറേറ്റ് ആക്കിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് പണി ചെയ്യാം നമുക്കത്. അപ്പം ഞാനാണെങ്കിൽ ഇവിടെ 2 ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. ഒന്ന് ആളുടെ ഷർട്ട് കാര്യങ്ങളൊന്നും വാഷിംഗ് മെഷീനിൽ ഇടില്ല, അതുകൊണ്ട് അതൊക്കെ കൈ കൊണ്ടാണ് തിരുമ്മുക. പിന്നെ നമ്മുടെ ഡെയിലി യൂസിനായിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വാഷിംഗ് മെഷീനിൽ ഇടും. പിന്നെ റെയിനുവിൻ്റെ ഡെയിലി യൂസിനുള്ള ഡ്രസ്സുകളൊക്കെ വാഷിംഗ് മെഷീനിൽ ഇടും. അവൻ്റെ നല്ല നല്ല ഡ്രസ്സുകളൊക്കെ കൈ കൊണ്ടാണ് കേട്ടോ കഴുകുക. അതല്ലാന്നുണ്ടെങ്കിൽ കളർ ഇളകുമല്ലോ. അപ്പം ഇതിന് വേണ്ടിയിട്ട് 2 ബാസ്ക്കറ്റ് മാറ്റി മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സമയത്ത് അതിങ്ങനെ തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ പണി തീരും. നാലാമത്തെ ഒരു ടിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ lazy workout and self care. അതായത് നമ്മൾ നമുക്ക് ഈ വർക്കൗട്ട് ചെയ്യാനും ഒക്കെ ആയിട്ട് ഇച്ചിരി മടിയുള്ളവരൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പം എന്നെ പോലുള്ളവരൊക്കെ ഉണ്ടായിരിക്കും. വർക്കൗട്ട് ചെയ്യാനായിട്ടൊരു സമയം കണ്ടെത്തണം അതിനൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെ മടിയുള്ളവർ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബിൽ നോക്കിയാൽ തന്നെ ഒത്തിരി വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും നമ്മുടെ വുമൻസിന് വേണ്ടിയിട്ട്. അതെന്താ പറയുക, നമുക്ക് മടിയുള്ളവർക്കൊക്കെ ഈ സോഫയിൽ ഇരുന്നും കിടന്നും ചെയ്യാനുള്ള എല്ലാ വിധ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ നോക്കി കഴിഞ്ഞാൽ കാണാം കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ക്ലീനിങ് ചെയ്യുന്ന ഒരു ടൈമുണ്ടല്ലോ, തുടയ്ക്കാനും അടിക്കാനൊക്കെ വരുന്ന ഒരു ടൈം, ആ ടൈമിലൊക്കെ നമ്മൾ എൻജോയ് ചെയ്ത് ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ നമുക്കതൊരു എക്സസൈസ് ആവുകയും ചെയ്യും. നമ്മുടെ എന്താ പറയുക, കൈക്കും കാലിനും കഴുത്തിനൊക്കെ ഒരു ഒരു എക്സസൈസ് ആവും. അത് നല്ലൊരു കാര്യമാണ്. പിന്നെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് ഫീലായിരിക്കും. ഞാൻ എൻ്റെ കഴിഞ്ഞ 2 വീഡിയോസിൽ ഞാനിത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഡാൻസ് കളിച്ചിട്ട് ഡാൻസ് ചെയ്തിട്ടൊക്കെ ചെയ്യുക, അതുപോലെ പാട്ട് പാടിയിട്ടൊക്കെ ചെയ്യാന്ന് പറയുന്നത് അത് നമ്മുടെ ഒരു നമുക്ക് നല്ലൊരു മൂഡാക്കും കേട്ടോ നമ്മുടെ വീട്ടുപണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് ഈ പകലുറക്കം ഉണ്ട്, എന്താ പറയുക, അങ്ങനെ ഉറങ്ങിപ്പോവാന്നൊക്കെ പറയും ചിലർ, അറിയാതെ ഉറങ്ങിപ്പോവാ. അങ്ങനെയുള്ളവർ ഉറങ്ങണ്ട എന്നല്ല പറയുന്നത്, ഉറങ്ങണം. ഒരു 10-20 മിനിറ്റ് വെച്ചിട്ട് ഉറങ്ങുക, അലാറം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഉറങ്ങുക. എന്നിട്ട് നമ്മൾ നമ്മുടെ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാൻ നോക്കുക. അപ്പോൾ ആ ഒരു ഉറങ്ങണ സമയം നമുക്ക് ഉറങ്ങുകയും ചെയ്യാം. പിന്നെ എന്താ പറയുക, ആ ഒരു ദിവസം ഫുള്ള് നമുക്കൊരു എനർജി ഫീൽ ചെയ്യും. അല്ലാതെ നമ്മൾ ഉറക്കമുളച്ച് നമ്മുടെ ആ ഒരു ശീലം കളഞ്ഞിട്ട് നമുക്ക് ചിലർക്ക് ചെയ്യാനൊന്നും ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഡെയിലി പകലിങ്ങനെ ഉറങ്ങി ഉറങ്ങി ശീലമുള്ളവർക്കും അതും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവർ ആ ഉറക്കത്തിൻ്റെ സമയമൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് ഇതുപോലെ ചെയ്യാം.
ഇതാണ് കേട്ടോ Lazy ആയിട്ടുള്ളവർക്കുള്ള പെർഫെക്റ്റ് ടിപ്സ് എന്ന് പറയുന്നത്, ഈ ഉറക്കത്തിൻ്റെ ഈ ഒരു കാര്യം പറഞ്ഞത്. ഇനി അടുത്തത് വന്നിട്ട് സെൽഫ് കെയർ ടിപ്സ്. അതായത് നമുക്ക് ഡെയിലി നമുക്ക് വേണ്ടിയിട്ട് തന്നെ കുറച്ച് സമയം മാറ്റി വെച്ചാൽ തന്നെ മെഡിറ്റേഷന് വേണ്ടിയിട്ടും അതുപോലെ എന്താ പറയുക, കുറച്ച് നേരം ഒന്ന് ഫ്രീ ആയിട്ട് വന്ന് നിന്ന് നമ്മുടെ വിൻഡോയുടെ അടുത്തൊക്കെ വന്ന് നിന്ന് ഒരു കോഫി കുടിക്കുക, പുറത്തോട്ടൊക്കെ നോക്കി കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഒരു കോഫി കുടിക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ലൊരു മൂഡും പണി ചെയ്യാനായിട്ട് നല്ലൊരു എനർജിയൊക്കെ കിട്ടും കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇത് കുറേ പേരൊക്കെ ചെയ്യുന്നതാണ്, കുറേ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ ഇത് അറിയാത്തവർക്കായിട്ടാണ്. ആരെങ്കിലും ഇതിലെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ല യൂസ്ഫുള്ളാണ്. ആസ് യൂഷ്വൽ എൻ്റെ ഒരു ഡെയിലി വ്ളോഗാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഒരു ലഞ്ച് പ്രിപ്പറേഷനൊക്കെ ആണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഹോസ്പിറ്റലിലോട്ട് പോയി. റെയിനുവിന് ചെറിയൊരു പനിയുണ്ടായിരുന്നു. അപ്പോൾ പനി ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല, ആള് ആക്റ്റീവാണ്. ചെറിയൊരു ടെമ്പറേച്ചർ ഇടയ്ക്ക് കൂടുന്നുണ്ട്, അത്രേ ഉള്ളൂ. അപ്പം ഇന്നത്തെ ലഞ്ച് വന്നിട്ട് മോരുകറിയും പിന്നെ ബീട്രൂട്ട് തോരൻ പിന്നെ പച്ചപ്പയർ മെഴുക്കുവരട്ടി ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ ചെറിയൊരു കുക്കിങ്ങും ഇതിൻ്റെ ഇടയ്ക്ക് ഡെയിലി വ്ളോഗും കഴിഞ്ഞിട്ടുണ്ട്, കുക്കിങ്ങും കഴിഞ്ഞിട്ടുണ്ട്, പിന്നെ കുറച്ച് ടിപ്സും തരാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ ഹാപ്പിയാണ്, നിങ്ങൾ ഹാപ്പിയാണോ എന്നുള്ളത് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പം എന്താ പറയുക, ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ എല്ലാവരും, എനിക്കത്രേ പറയാനുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയതുകൊണ്ട് തന്നെ ഇച്ചിരി ലേറ്റ് ആയായിരുന്നു കേട്ടോ. അപ്പം ഹസ്ബൻഡ് വന്നിട്ട് ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പം ഞാൻ കുപ്പിന്ന് വന്ന ഭൂതാണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓരോ പാത്രം കഴിയുമ്പോൾ കഴിയുമ്പോൾ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് നമ്മുടെ ഒരു ബുദ്ധിമുട്ട് അവരറിയണമല്ലോ. അങ്ങനെ അപ്പം പാത്രങ്ങൾ ആൾ കഴുകി തരുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഞാൻ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കമൻറ്റ് ചെയ്യണവർ മറക്കാതെ ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. അപ്പം എന്താ പറയുക, വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓരോരുത്തരും ഓരോ കമൻറ്റ്സ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു പോസിറ്റീവ് ഫീലാണ് തരുന്നത്. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും പറയാനുള്ളത് കമൻറ്റിലൂടെ വന്നിട്ട് പറയുക, അറിയിക്കുക. എന്തെങ്കിലും മിസ്റ്റേക്സ് ഇപ്പം ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയുക. ഞാനത് തിരുത്തി ഞാനത് മുന്നോട്ട് കൊണ്ടുപോവാം. തിരുത്താൻ പറ്റുന്നതാണെങ്കിൽ തിരുത്താം എന്ന് വെച്ച്, അതായത് ഞാൻ പറയുന്നത് ഫുൾ വൾഗറായിട്ടുള്ള കമൻറ്റ്സിനല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഞാനിപ്പോൾ ചെയ്യുന്ന എൻ്റെ ഡെയിലി വ്ളോഗാണല്ലോ, അതിലെന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരണം, അല്ലെങ്കിൽ ടോപ്പിക്കൊക്കെ മാറ്റണം എന്നൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Tata, bye bye, see.